ഹൃധികാശി ഭാഗം പതിമൂന്ന്. രചന അൻസിയ ഷെറി. അവതരണം അപര. അരികിൽ പതിയെ എന്ന ഗാനമായിരുന്നു. ഹൃദുവിൻ്റെ കൈകൾ ഗൗതമിൻ്റെ ഷോൾഡറിൽ പതിഞ്ഞതും അവനവളുടെ അരയിൽ പിടിച്ചുകൊണ്ട് പാട്ടിനൊത്ത് ചുവട് വെച്ചു. പെട്ടെന്ന് പാട്ട് നിന്നതും എല്ലാവരും നിശബ്ദമായി. ഹൃദുവും ഗൗതമും ഒന്നും മനസ്സിലാകാതെ പരസ്പരം നോക്കിയതും പെട്ടെന്നായിരുന്നു ആരുടെയോ ചവിട്ടേറ്റ് ഗൗതം സ്റ്റേജിൽ നിന്നും താഴേക്ക് വീണത്. എല്ലാവരും കണ്ണും മിഴിച്ചുകൊണ്ട് സ്റ്റേജിലേക്ക് നോക്കിയതും ഹൃദുവിൻ്റെ കണ്ണുകളും പിറകിലോട്ട് ചലിച്ചു. അവിടെ വലിഞ്ഞു മുറുകിയ മുഖവുമായി നിൽക്കുന്ന കാശിയെ കണ്ട് അവൾ ശ്വാസം പോലും വിടാനാകാതെ നിശ്ചലമായി നിന്നു. എൻ്റെ പെണ്ണിൻ്റെ ദേഹത്ത് തൊടാൻ നീ ആരാടാ? ഹേ, ഇവൾ എൻ്റെ പെണ്ണാ, ഈ കാശിയുടെ പെണ്ണ്. മറ്റൊരുത്തൻ കളിയായാണെങ്കിൽ ഇവിടെ തൊടുന്നത് എനിക്കിഷ്ടമല്ല. ഇവളിലെന്നും അവകാശം എനിക്ക് മാത്രമാ. ഹൃതിക എന്നും ഈ കാശിനാഥന് മാത്രം സ്വന്തമാ. അവരൊരു ഡാൻസും കോപ്പും. നിനക്കെന്താടി എന്നെ വിളിച്ചാ? ഇനി മേലെ ഞാനില്ലാതെ മറ്റു വല്ലവന്മാരോ ഈ ഡാൻസ് കളിച്ചാ കളിക്കൂടി നീ? അവൻ്റെ അലർച്ച കേട്ട് ഭയന്നുകൊണ്ട് ഹൃദു പെട്ടെന്നില്ലെന്ന് തലയാട്ടിയതും നിലത്തേക്ക് വീണതും ഒരുമിച്ചായിരുന്നു. ഹൃതിക എന്നും ഈ കാശിനാഥന് മാത്രം സ്വന്തമാ. വീണ്ടും വീണ്ടും അത് തന്നെ മനസ്സിലേക്ക് കടന്നു വന്നതും ഞാൻ ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. ചുറ്റും നോക്കിയതും എനിക്ക് മുന്നിൽ താടയ്ക്ക് കൈയും കൊടുത്തിരിക്കുന്ന മാളുവിനെയും പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട്സിനെയാണ് കണ്ടത്. നീ എഴുന്നേറ്റോ? മാളു എന്നെ നോക്കി ചോദിച്ചതും ഞാൻ അതേ എന്ന നിലയ്ക്ക് തലയാട്ടി. നടന്നതെല്ലാം അപ്പോഴേക്കും എൻ്റെ മനസ്സ് ഉൾക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഞെട്ടൽ മാറി തിരിച്ചറിയാൻ കഴിയാത്തൊരു വികാരമായിരുന്നു ഉള്ളിൽ. കാശിയേട്ടൻ എവിടെയെന്ന നിലയ്ക്ക് ചുറ്റും നോക്കിയതും അവരിലൊരു ചേട്ടൻ പറഞ്ഞു, അവനിവിടെ ഇല്ല. എവിടെ പോയി? എൻ്റെ ആ ചോദ്യം കേട്ടതും എല്ലാം കൂടി എന്നെ കണ്ണും മിഴിച്ചു നോക്കി. നിനക്കെന്താടി ഒന്ന് തല കറങ്ങി വീണപ്പോഴേക്കും വെളിവൊക്കെ പോയാ? അങ്ങേരെന്തൊക്കെ അവിടെ വെച്ച് വിളിച്ചു പറഞ്ഞെന്ന് വല്ല ഓർമ്മയുണ്ടല്ലോ? നീ അവനുമായി ഡാൻസ് കളിച്ചത് ഏട്ടന് പിടിച്ചില്ല. അതിനിപ്പെന്താ? എന്താന്നാ കുന്തം. എടി പോട്ടെ, അങ്ങേര് നിന്നെ സൂപ്പാക്കുമെന്ന് അമ്മാതിരി കളിപ്പായിരുന്നു. അതെ, ഞങ്ങൾ പോലും ആദ്യമായിട്ടാ അവൻ ഇങ്ങനെ കാണണേ. അന്ന് ലൈബ്രറിയിൽ വെച്ച് കണ്ട ആ ഏട്ടൻ പറഞ്ഞതും ഉള്ളിൽ ചെറുതായൊന്ന് ഭയമുണ്ടായി. അല്ല, ഗൗതം എവിടെ? നിനക്കെന്താടി അവനെവിടെയെന്ന് അറിഞ്ഞേ പറ്റൂ. പെട്ടെന്ന് അങ്ങനെ ഒരു അലർച്ച കേട്ടതും ഞങ്ങളെല്ലാം ഞെട്ടലോടെ വാതിൽക്കലേക്ക് നോക്കി. ദൈവമേ, കാശിയേട്ടൻ. അപ്പോഴാ ഞാൻ ഹോസ്പിറ്റലിലാണുള്ളതെന്ന് മനസ്സിലായത്. ഏട്ടനെ കണ്ടതും അവിടെ ഇരുന്നിരുന്നതെല്ലാം എഴുന്നേറ്റ് പോയതും എൻ്റെ കണ്ണു മിഴിഞ്ഞു. മാളുവിനെ നോക്കിയതും അവൾ ഓൾ the best എന്നും പറഞ്ഞ് ഇളിച്ചുകൊണ്ട് ഒറ്റ പോക്കാ. ദ്രോഹി. ഹൃദയമിടിപ്പിൻ്റെ ശബ്ദം പുറത്തേക്ക് വരുമോ എന്ന് പോലും ഞാൻ ഭയന്നു. അമ്മാതിരി മിടിപ്പായിരുന്നു. ഡോർ ചാരിക്കൊണ്ട് എൻ്റെ അടുത്തേക്ക് ഏട്ടൻ വരുന്നത് കണ്ടതും ഞാൻ പെട്ടെന്ന് കണ്ണടച്ചു കിടന്നു. ഈശ്വര, ഇങ്ങനതെന്തിനുള്ള പുറപ്പാടാ? കണ്ണുമടച്ച് കിടക്കുന്ന അവളെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ചിരി വന്നുപോയി. ഉറങ്ങിയെന്ന് കരുതിക്കോട്ടെ എന്ന് വിചാരിച്ചാവും. എന്തായാലും എവിടെ വരെ പോകുമെന്നറിയണമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ അവളുടെ അടുത്തേക്ക് ചെല്ലാതെ അവിടെ എവിടെയായി ചുറ്റി നിന്നു.
ഇടയ്ക്കിടെ അവൾ കണ്ണു തുറന്ന് നോക്കുന്നത് ഇടം കണ്ണിട്ട് കണ്ടെങ്കിലും കുറച്ചു നേരം ഒന്നും മിണ്ടിയില്ല. അവസാനം ഞാനൊന്ന് തിരിഞ്ഞു നോക്കിയതും അവൾ പെട്ടെന്ന് കണ്ണടച്ചതും ഒരുമിച്ചായിരുന്നു. പതിയെ അവൾക്കരികിലേക്ക് ചെന്നുകൊണ്ട് ആ മുഖത്തേക്ക് നോക്കി. പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു, നെറ്റിയിലൂടെ വിയർപ്പൊഴുകുന്നുണ്ട്. അതെല്ലാം ഞാൻ കൗതുകത്തോടെ നോക്കി. അവളെ തന്നെ നോക്കി നിൽക്കുമ്പം എന്തോ കണ്ണെടുക്കാൻ തോന്നുന്നില്ല. അത്രയും അവളിലേക്ക് എന്നെ അടുപ്പിക്കുന്നുണ്ട്. ഹൃദു പെട്ടെന്ന് കണ്ണു തുറന്നു നോക്കിയതും അവളെ തന്നെ നോക്കിയിരിക്കുന്ന കാശിയെ കണ്ട് കിടന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റു. പെട്ടെന്നായതുകൊണ്ട് തന്നെ അവളുടെ അവൻ്റെ നെറ്റികൾ തമ്മിൽ കൂട്ടിമുട്ടി. ഔച്ച്! രണ്ടുപേരും ഒരുമിച്ച് അലറിക്കൊണ്ട് നെറ്റി ചിരുമ്മി. ഹൃദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കാരണം തലയുടെ വേദന കൂടാതെ ഇപ്പം ഇതും കൂടി ആയപ്പം വേദന കൂടുതലായി. കാശി നെറ്റിയൊന്നൊഴിഞ്ഞുകൊണ്ട് ഹൃദുവിനെ നോക്കിയപ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ നെറ്റിയൊഴിയുന്ന ഹൃദുവിനെയാണ് കണ്ടത്. എന്തു പറ്റിയടാ? നല്ലവണ്ണം വേദനയുണ്ടോ? ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ, സോറിടാ. വെപ്രാളത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ നെറ്റി ഒഴിഞ്ഞു കൊടുത്തു. പെട്ടെന്നെന്തോ ഓർത്ത പോലെ ഹൃദു അവനെ തള്ളി മാറ്റിക്കൊണ്ട് വെപ്രാളത്തോടെ ചാടി എഴുന്നേറ്റു. പോകാനായി തുടങ്ങുന്നതിന് മുന്നേ കാശി അവളെ പിടിച്ച് അവൻ്റെ മടിയിലേക്കിട്ടിരുന്നു. ഹൃദുവാകെ ഷോക്കായി അവൻ്റെ പ്രവൃത്തിയിൽ. ആദ്യമായാണ് കാശിയിൽ ഇങ്ങനെയൊരു ഭാവം അവൾ കാണുന്നത്. എപ്പോഴും ഗൗരവവും പുഞ്ചിരിയും നിറഞ്ഞിരുന്ന ആ മുഖത്ത് ഇന്ന് വേർതിരിച്ചറിയാൻ കഴിയാത്തൊരു ഭാവം കണ്ട് അവളുടെ ഹൃദയമിടിപ്പിൻ്റെ വേഗത ഉച്ചത്തിലായി. ഇതിപ്പം മിടിച്ച് പൊട്ടുവോ പെണ്ണെ? കാതിലായി ചുടുനിശ്വാസം പതിയുന്നതോടൊപ്പം നെഞ്ചിൽ കൈവച്ചുകൊണ്ടുള്ള അവൻ്റെ ചോദ്യം കേട്ട് ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പെട്ടെന്ന് ആ കൈ തട്ടി മാറ്റിക്കൊണ്ട് ഞാൻ ചാടി എഴുന്നേറ്റു. കാശിയേട്ടൻ എന്തൊക്കെ കാണിക്കുന്നേ? ഗൗതം ഇതുപോലെ ടച്ച് ചെയ്തെന്ന് പറഞ്ഞല്ലേ അവനെ നിങ്ങൾ അടിച്ചത്? എന്നിട്ടാ നിങ്ങൾ തന്നെ ഛേ! അത്രയും പറഞ്ഞുകൊണ്ട് അവനെ നോക്കാതെ അവൾ പെട്ടെന്ന് വാതിൽ തുറന്നുകൊണ്ട് പുറത്തേക്ക് ഓടി. കാശിയേട്ടൻ അങ്ങനെയുള്ള ഒരാളല്ലെന്നറിയാം. ഇപ്പം അവിടെ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. അതിനിതേ മാർഗം ഉണ്ടായിരുന്നുള്ളൂ. ഓരോന്ന് സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ടെൻഷനോടെ നിൽക്കുന്ന മാളുവിനെയും ഏട്ടൻ്റെ ഫ്രണ്ട്സിനെയും കണ്ടത്. എന്നെ കണ്ടതും എല്ലാം കൂടെ പല്ലിളിച്ച് കാണിക്കുക. ഞാൻ കലിപ്പിൽ അവരെ നോക്കിക്കൊണ്ട് അടുത്തേക്ക് ചെന്നു. മുതിർന്നവരല്ലേ എന്ന് വിചാരിച്ച് നിങ്ങളോട് എനിക്ക് കുറച്ച് ബഹുമാനം ഉണ്ടായിരുന്നു. അത് പോകേണ്ട എന്നുണ്ടെങ്കിൽ എല്ലാം ഇവിടുന്ന് അങ്ങേരെയും കൂട്ടി വേഗം പൊക്കോ. ഏട്ടൻ്റെ ഫ്രണ്ട്സിനെ മാറി മാറി നോക്കിക്കൊണ്ട് ഞാൻ ദേഷ്യത്തോടെ പറഞ്ഞതും മൂന്നും ഒറ്റ പാച്ചിലായിരുന്നു. നിന്നെ ഇത്ര പേടിയാണ് അവർക്ക്? മാളുവിൻ്റെ ആ ചോദ്യം കേട്ടതും ഞാൻ തിരിഞ്ഞവളെ ദേഷ്യത്തോടെ നോക്കി. പിന്നെ തിരികെ മുറിയിലെത്തിയപ്പോഴെല്ലാം അവരെല്ലാം പോയിരുന്നു. ഇവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. പലപ്പോഴും ഹോസ്പിറ്റൽ കേസ് മിനിമം ഒഴിവാക്കാനാണ് ഞാൻ ശ്രമിക്കാറ്. പ്രത്യേകിച്ച് എൻ്റെ കാര്യത്തിൽ ഒരു ഹോസ്പിറ്റൽ കേസ് മതി ഒരുപാട് പണം നഷ്ടമാവാൻ. കാശിയേട്ടൻ ക്യാഷ് അടച്ചിട്ടുണ്ടെന്ന് മാളു പറഞ്ഞതും ഞാനൊന്ന് ഞെട്ടിയിരുന്നു. എന്തിൻ്റെ പേരിലാണ് എന്നോട് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? മനസ്സിലാകുന്നില്ല.
രാത്രി കിടന്നപ്പം മനസ്സാകെ നൂലില്ലാത്ത പട്ടം പോലെ പാറി കളിക്കുമായിരുന്നു. ഇന്ന് രാവിലെ മുതൽ നടന്നതൊക്കെ ഓർക്കുമ്പോൾ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു കാശിയേട്ടൻ എന്നെ പ്രണയിക്കുന്നുണ്ട് എന്നൊരു വാർത്ത കേൾക്കാൻ. പക്ഷേ ഇന്നത് കേട്ടിട്ടും ഉള്ളം സന്തോഷിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. പെട്ടെന്നുണ്ടായ കാശിയേട്ടൻ്റെ മാറ്റം ഏട്ടനെ വിഡ്ഢിയാക്കിയത് കൊണ്ട് എന്നെ പരിഹസിക്കാനായിരിക്കും എങ്ങനെയൊന്ന് അറിയില്ല. എന്തൊക്കെയായാലും കാശിയേട്ടനോട് ഞാൻ എൻ്റെ പ്രണയം തുറന്നു പറയില്ല. അതെൻ്റെ ഉള്ളിൽ തന്നെ കിടക്കട്ടെ. മാളുവിനോട് പറയണം എനിക്കങ്ങനെയൊന്നില്ലെന്ന്. എനിക്കെൻ്റെ സ്വപ്നം പൂർത്തിയാക്കണം. ഒരു പക്ഷേ പ്രണയം അങ്ങനെയൊന്ന് കടന്നു വന്നാൽ മതി, നിമിഷ നേരം കൊണ്ട് അവയെല്ലാം തകർന്നടിയാൻ. കാശിയേട്ടൻ ഒരിക്കലും എന്നോട് പ്രണയമുണ്ടാകില്ല. എന്തെങ്കിലും കാരണം കൊണ്ട് അപ്പോഴങ്ങനെ പറഞ്ഞതായിരിക്കും. അല്ലാതെ എന്നെപ്പോലൊരുവളെ പ്രണയിക്കാൻ മാത്രം അദ്ദേഹം വിഡ്ഢിയായിരിക്കില്ല. നാളെ ഇനി ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോൾ എന്താകും കൂട്ടുകാരുടെയും മറ്റുള്ളവരുടെയും പ്രതികരണം? ഓരോന്നോർത്തുകൊണ്ട് എന്തൊക്കെയോ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഉറങ്ങിപ്പോയി. ഇനി കോളേജിൽ പോക്കുന്ന ഹൃദു എന്തൊക്കെ ഫേസ് ചെയ്യേണ്ടി വരുമെന്തോ. കാശിയുടെ പ്രതികരണവും കുട്ടികളുടെ പ്രതികരണമൊക്കെ എങ്ങനെയായിരിക്കും എന്ന് അറിയണ്ടേ? നാളെ കാണാം കേട്ടോ. Like button, share button, subscribe button എല്ലാം അവിടെയുണ്ട്. നിരത്തി കുത്തിക്കോളൂ.